ഈ hafele എന്ന് പറയുന്ന ഒരു ജർമ്മൻ ബ്രാൻഡാണെന്നറിയാമല്ലോ. അപ്പം ജർമ്മൻ ബ്രാൻഡിൽ ആൾക്കാരുടെ എല്ലാവരുടെയും വിചാരം ഇതിനകത്ത് എല്ലാ സാധനവും ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ലോകത്തുണ്ടാക്കുന്ന തൊണ്ണൂറ് ശതമാനം സാധനങ്ങളുടെയും പ്രൊഡക്ഷൻ എടുക്കുന്നത് ചൈനയിലാണ്. പക്ഷെ നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. ഇത് ക്വാളിറ്റി വൈസ് വ്യത്യാസം കാണും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ hafeleയുടെ ഒരു നോബ്, അതായത് സാധാ നോബല്ല, സാധാരണ ഒരു സ്റ്റവിൻ്റെ നോബിന് മുപ്പത് രൂപ നാൽപ്പത് രൂപയൊക്കെ വിലയുള്ളൂ. സാധാരണ ഹോബിൻ്റെ ഒരു നോബാണ് നൂറ്റി എൺപത് രൂപയൊക്കെ വിലയുള്ളൂ. hafeleയുടെ ഒരു ഹോബിൻ്റെ നോബിൻ്റെ വിലയെന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിപ്പോൾ വില കുറഞ്ഞ് നാനൂറ്റി അമ്പത് രൂപയായി. അപ്പോൾ ആ ഹോ ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഏതാ പറഞ്ഞത്, ആ നോബൊന്ന് കാണിച്ചു തരാം. പക്ഷേ അതിലും കൂടിയ നോബുണ്ട് കേട്ടോ. അത് വലിയൊരു വിലയുള്ള നോബൊന്നും അല്ല. ഒരു നോബിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഈ തിരിക്കുന്ന നോബില്ലേ, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിലും കൂടിയ നോബുണ്ട്, അതിലും വില കൂടിയ എണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെയൊക്കെ മേളിൽ വിലയുള്ള നോബുകളുണ്ട്. ഞാൻ പറഞ്ഞത് ഇപ്പം hafele എന്ന് പറയുന്നത് എപ്പോഴും ആൾക്കാർ എൻക്വയറി ഉള്ളൊരു സാധനമാണ്. ചേട്ടാ hafele നല്ലതാണോ hafele നല്ലതാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതിൻ്റെ സ്പെയറിൻ്റെ വിലയെന്ന് പറഞ്ഞിരുന്നത് ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, അതായത് ഈ നോബെന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ നോബ് ഒരുപക്ഷെ സിമിലർ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു നോബായിരിക്കും. ഞാനിത് പൊട്ടിച്ചില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ വില കണ്ടോ, നാനൂറ്റി പതിനഞ്ച് രൂപ. കണ്ടോ, നാനൂറ്റി പതിനഞ്ച് രൂപ. ഇനി ഇത് എവിടുന്നാണ് വന്നതെന്ന് കാണണോ? കണ്ടോ, ചൈന. ഇനി hafele തന്നെ ആണോ എന്ന് നോക്കണ്ട. ഇത് കണ്ടോ, imported and marketed by Hafele India private limited. കണ്ടോ. അപ്പോൾ hafele തപ്പുന്ന അണ്ണന്മാർ ജർമ്മനാണെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയൊന്നും വേണ്ട. ജർമ്മൻ ടെക്നോളജി അല്ലെങ്കിൽ ജർമ്മൻ ട്രേഡിൽ വരുന്ന സാധനം, അതായത് അവിടെ ആയിരിക്കും അവർ ഒന്നെങ്കിൽ ട്രേഡ് മാർക്ക് ചെയ്തിരിക്കുന്നത്, അതല്ലെങ്കിൽ അവരുടെ ഫാക്ടറി എന്താ പറയുന്നത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതൊക്കെ അവിടെയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ജർമ്മൻ മാനുഫാക്ചറിങ് വരുന്ന, അതായത് ഇപ്പോൾ ഞാൻ പണ്ടൊരു കേസ് പറഞ്ഞിട്ടില്ലായിരുന്നു, ഈ കിച്ചൺ എയ്ഡ് എന്നും പറഞ്ഞിട്ടൊരു ബ്രാൻഡ് അമേരിക്കൻ കമ്പനിയാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ അഴിച്ചു നോക്കിയാൽ ചിരി വരും, കംപ്ലീറ്റ് സാധനവും ചൈനയുടെയാണ്. അപ്പം ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ചുമ്മാ ബലം പിടിക്കൊന്നും വേണ്ട. ജർമ്മൻ്റെ സാധനം ആയതുകൊണ്ട് അതിനകത്തെല്ലാം ഇരിക്കുന്ന ജർമ്മൻ്റെ ഇതാണ് പ്രോഡക്റ്റാണെന്നുള്ള ആ ഒരു മിഥ്യാധാരണ ഒഴിവാക്കുക.